അതിശക്തമായ സൗരക്കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് വരുന്നതായി അമേരിക്കൻ ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പ്. ഈ സോളാർ കൊടുങ്കാറ്റ് ലോകമെമ്പാടുമുള്ള ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകളെ സാരമായി ബാധിച്ചേക്കാമെന്നതിനാൽ ഇന്ത്യയിലും അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത് എന്ന് I S R O വൃത്തങ്ങളെ കേന്ദ്രീകരിച്ച് N D T V report ചെയ്തു. സൂര്യന്റെ ഉപരിതലത്തിലുണ്ടാവുന്ന വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് സൗരക്കൊടുങ്കാറ്റുകൾക്ക് കാരണമാകുന്നത്. ഭൂമിയിലേക്കടക്കം ധാരാളം ഊർജ്ജ കണികകളുടെ പ്രവാഹം ഇതിനെ തുടർന്നുണ്ടാകും. സൂര്യനിൽ അടുത്തിടെയുണ്ടായ പൊട്ടിത്തെറിയെ തുടർന്ന് വരും ദിവസങ്ങളിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന സൗരക്കൊടുങ്കാറ്റ് ടെലികമ്മ്യൂണിക്കേഷനെയും സാറ്റലൈറ്റുകളുടെ പ്രവർത്തനത്തെയും തടസ്സപ്പെടുത്തിയേക്കാം. അതിനാൽ ഇന്ത്യൻ ശാസ്ത്രജ്ഞരും സ്ഥിതി ഗൗരവമായി നിരീക്ഷിച്ചു വരികയാണ്. ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ സാറ്റലൈറ്റ് ഓപ്പറേറ്റർമാർക്ക് I S R O നിർദ്ദേശം നൽകി. കുറച്ചു ദിവസം ഉണ്ടായത് കഴിഞ്ഞ മെയ് മാസമുണ്ടായ സൗരജാലയ്ക്ക് സമാനമായി ശക്തമായതാണ്. അതിനാൽ ഭൂമിയുടെ കാന്തമണ്ഡലത്തിൽ ചെറിയ ചലനങ്ങൾ ഇത് സൃഷ്ടിച്ചേക്കാമെന്ന് കണക്കാക്കുന്നു. സൗരജാലം ഭൂമിയിലെത്താൻ കുറച്ചു ദിവസമെടുക്കും എന്നതിനാൽ എന്തായിരിക്കും സ്ഥിതിയെന്നറിയാൻ കാത്തിരിക്കാനാണ് തീരുമാനം. എന്തെങ്കിലും പ്രതികൂലമായി സംഭവിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്നു തന്നെ അറിയണമെന്നും Indian Institute of Astrophysics director doctor Annapurni Subramanian N D T വിയോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസമുണ്ടായ അതിശക്തമായ സൗരജാല ധ്രുവദീപ്തിക്ക് കാരണമായിരുന്നു. രണ്ടായിരത്തി മൂന്നിനു ശേഷമുള്ള ഏറ്റവും ശക്തമായ ജി ഫൈവ് ജിയോ മാഗ്നറ്റിക് കൊടുങ്കാറ്റാണ് മെയ് മാസത്തിലുണ്ടായത്. വ്യത്യസ്ത വേഗതയിലുള്ള നിരവധി സി എം ഇകൾ ഭൂമിയിലേക്ക് സഞ്ചരിച്ചാണ് അന്ന് ജിയോ മാഗ്നറ്റിക് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. ഭൂമിക്ക് കാന്തമണ്ഡലമുള്ളതിനാൽ ഇത്തരം സൗര കൊടുങ്കാറ്റുകൾ മനുഷ്യർക്ക് നേരിട്ട് യാതൊരു പ്രത്യാഘാതവും സൃഷ്ടിക്കില്ലെങ്കിലും റേഡിയോ പ്രക്ഷേപണത്തിൽ പ്രശ്നങ്ങൾ, നാവിഗേഷൻ സിഗ്നലുകളിൽ തകരാർ, പവർ ഗ്രിഡുകളിൽ പ്രശ്നങ്ങൾ, സാറ്റലൈറ്റുകളിൽ തകരാർ എന്നിവയ്ക്ക് കാരണമാകാറുണ്ട്. സൂര്യന്റെ ഉപരിതലത്തിലുള്ള പെട്ടെന്നുള്ള പൊട്ടിത്തെറിയാണ് സൗര കൊടുങ്കാറ്റിന് കാരണം. ഭൂമിയിലേക്കടക്കം ധാരാളം ഊർജ്ജ കണികകളുടെ പ്രവാഹം ഇതിനെ തുടർന്നുണ്ടാകുന്നതാണ്. എന്നിരുന്നാലും സൗരജാലം ഭൂമിയെ എങ്ങനെ ബാധിക്കുമെന്നറിയാൻ കാത്തിരിക്കാനാണ് തീരുമാനം. എന്തെങ്കിലും പ്രതികൂലമായി സംഭവിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്നു തന്നെ അറിയണമെന്നാണ് അന്നപൂർണി സുബ്രഹ്മണ്യൻ പറയുന്നത്. വരാനിരിക്കുന്ന കൊടുങ്കാറ്റ് പവർ ഗ്രിഡുകളിൽ വോൾട്ടേജ് വ്യതിയാനങ്ങൾ സൃഷ്ടിക്കാം. ഉയർന്ന ഫ്രീക്വൻസി റേഡിയോ ആശയവിനിമയങ്ങൾക്ക് സിഗ്നൽ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. കൂടാതെ ഉപഗ്രഹ സംവിധാനങ്ങളുടെ സ്ഥിരതയും ബാധിക്കും. ഇത് ജി പി എസ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവയെ താളം തെറ്റിക്കുകയും ചെയ്യാം. പ്രത്യാഘാതങ്ങൾ കുറയ്ക്കുന്നതിനായി ഇന്ത്യൻ ശാസ്ത്രജ്ഞരും I S ആർഒയും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇത്തരം പ്രത്യാഘാതങ്ങൾക്കിടയിലും സൗരക്കൊടുങ്കാറ്റ് അസാധാരണമായ ധ്രുവദീപ്തിക്ക് കാരണമാകാം. മെയ് മാസത്തിലെ ശക്തമായ സൗരക്കൊടുങ്കാറ്റുകൾ വടക്കൻ അർദ്ധഗോളത്തിലുടനീളം ധ്രുവദീപ്തിക്ക് കാരണമായിരുന്നു. സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന സൗരക്കാറ്റുകളിലെ വലിയ ചാർജുള്ള കണങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലെ വായു തന്മാത്രകളുമായി കൂട്ടിമുട്ടുമ്പോഴാണ് ധ്രുവദീപ്തി ഉണ്ടാകുന്നത്. കാന്തിക മണ്ഡലങ്ങൾ സംയോജിക്കുന്ന ധ്രുവപ്രദേശങ്ങളിലാണ് ഈ പ്രതിഭാസം സംഭവിക്കുക. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും യു എസിലെ മിഡ് വെസ്റ്റിന്റെ ചില ഭാഗങ്ങളിലും ധ്രുവദീപ്തി ദൃശ്യമാകും. സൂര്യനിലുണ്ടാകുന്ന വലിയ പൊട്ടിത്തെറികളാണ് സൗരക്കൊടുങ്കാറ്റുകൾക്ക് കാരണമാകുന്നത്. അതിശക്തമായ ഊർജ്ജത്തെയും വെളിച്ചത്തെയുമാണ് ഇത് അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നത്. സൂര്യനിൽ കറുത്ത പൊട്ടുകൾ പോലെ കാണപ്പെടുന്ന സൗരകളങ്കങ്ങളെന്ന കാന്തിക മേഖലകളാണ് സൗരജാലകങ്ങളെയും സൗരക്കാറ്റുകളെയും ഉണ്ടാക്കുന്നത്. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിലും ഇത് പ്രഭാവം പുലർത്തുന്നു. News desk Keralakaumudi.